തോട്ടം തൊഴിലാളികൾക്ക് ഡി എയിൽ കുറവ് വരുത്തിയെന്ന് തൊഴിലാളി പ്രതിനിധികൾ. ഡി എ വർദ്ധിപ്പിച്ചു എന്ന പ്രഖ്യാപനത്തിന് വി- വിരുദ്ധമായി കുറവ് വരുത്തിയതായാണ് കാണുന്നതെന്ന് അവർ പറഞ്ഞു. നീതിയില്ലാത്ത സമീപനമാണ് തൊഴിലാളികളോട് സ്വീകരിച്ചു പോരുന്നതെന്നും അവർ കുറ്റപ്പെടുത്തി.
ഒരു രൂപ എൺപത്തിരണ്ട് പൈസ എന്ന് പറയുന്നത് ഒരു പോയിന്റിനാണ്. രണ്ടായിരത്തി അമ്പത് പോയിന്റിൽ വർദ്ധിക്കുന്ന ഓരോ പോയിന്റിനും ഒരു രൂപ എൺപത്തി മൂന്ന് പൈസ കിട്ടേണ്ടതാണ്. അതിന്റെ നോട്ടിഫിക്കേഷന്റെ കോപ്പി ഞാൻ ഇതാ നിങ്ങളുടെ മുമ്പിൽ വെച്ച് സമർപ്പിച്ചിട്ടുണ്ട്. അതായത്, മറ്റു മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് ഈ ഡി എ നൽകിക്കൊണ്ട് ഗവൺമെന്റ് ഉത്തരവിറക്കിയതും നോട്ടിഫിക്കേഷൻ ഇറക്കിയത് കോപ്പിയും ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചിട്ടുണ്ട്. ആ സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ ഡി എ ഞങ്ങൾക്ക് നൽകണമെന്നാണ് ചെയർമാൻ ഗവൺമെന്റിന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഗവൺമെന്റ് നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നാലും ലേബർ കമ്മീഷൻ ലേബർ കമ്മീഷൻ ഉദ്യോഗസ്ഥരിക്കുന്ന ഓഫീസറിലിരിക്കുന്നവർ ഞങ്ങൾക്കെതിരായിട്ടാണ് പ്ര- പ്രവർത്തിക്കുന്നത്. എക്സാമ്പിളായിട്ട് പറയുന്നത് വെച്ചാൽ, കഴിഞ്ഞ മാസവും March April D A last തന്നിരിക്കുന്ന പേ സ്ലിപ്പിൽ നിങ്ങൾ കാണാം, കൃത്യമായിട്ട് കാണാം. അതായത്, ഈ അടിസ്ഥാനത്തിലാണെങ്കിൽ നൂറ് പോയിന്റിന് മേൽ നൂറ്റി അറുപത്തഞ്ച് പോയിന്റിന് മേൽ വർദ്ധിക്കുന്ന ഓരോ പോയിന്റിനും എന്നാണ് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതിൽ മുപ്പത്തിരണ്ട് പോയിന്റാണ് വർധന ഉണ്ടായിരിക്കുന്നത്. ആ മുപ്പത്തിരണ്ട് പോയിന്റിന് കൃത്യമായിട്ട് രണ്ട് രൂപ മുപ്പത്തി പൈസ വെച്ച് കണക്കൂട്ടുന്ന സമയത്ത് എഴുപത്തിരണ്ട് രൂപ ചില്ലറയാണ് വരുന്നത്. ആ എഴുപത്തിരണ്ട് രൂപ അത് പ്രതിദിനം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് വിവരാവകാശ രേഖ കൃത്യമായിട്ട് അതിന്റെ കോപ്പിയും ഞാൻ അതിൽ വെച്ചിട്ടുണ്ട്. അതിന്റെ അങ്ങനെ നൽകണം എന്നുള്ള വിവരാവകാശ രേഖയുടെ കോപ്പിയും അതിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ നൽകുന്ന പകരം ഇവർ പറഞ്ഞിരിക്കുന്ന ഈ രണ്ട് പത്താണെങ്കിൽ രണ്ട് പത്ത് ഇരുപത്തി ആറ് കൊണ്ട് ഗുണിക്കുന്ന സമയത്ത് എട്ട് പൈസയാണ് ഒരു പോയിന്റ് എന്ന് പറഞ്ഞ സമയത്ത് എട്ട് പ്ലസ് ഇരുപത്തി ആറ് അങ്ങനെ വരുന്ന സമയത്ത് രണ്ട് രൂപ എട്ട് പൈസയാണ് വരുന്നത്. രണ്ട് രൂപ എട്ട് പൈസ വരുന്ന സമയത്ത് ഇരുപത്തി ആറ് ദിവസം അമ്പത്തിനാല് രൂപയാണ് വരുന്നത് പ്രതി ഡേ, ഒരു ദിനം ദിവസത്തിന് വരുന്നത്. അങ്ങനെയുള്ള വരുന്ന സമയത്തിലും ആ ഡി എ ഞങ്ങൾക്ക് നൽകിയിട്ടില്ല. ആ ഡി എ നൽകാൻ പകരം ഇവർ പറഞ്ഞിരിക്കുമ്പോൾ ഈ കണക്ക് കണക്കൂട്ടിൽ ഇവർ അവർ പറഞ്ഞിരിക്കുന്ന പ്രകാരം ഏഴ് പൈസ, വെറും ഏഴ് പൈസ വെച്ച് കണക്കൂട്ടിയാൽ കൂടി ഇരിക്കുന്ന മുപ്പത്തിരണ്ട് പോയിന്റ്, ആ മുപ്പത്തിരണ്ട് പോയിന്റ് വരുന്ന സമയത്ത് ദിവസത്തിന് രണ്ട് രൂപ ഇരുപത്തിനാല് പൈസയാണ് വരുന്നത്. രണ്ട് രൂപ ഇരുപത്തിനാല് പൈസ വരുന്ന സമയത്ത് ഒരു മാസത്തിന് അമ്പത്തിനാല് രൂപയാണ് വരേണ്ടത്. പക്ഷേ കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ഏപ്രിൽ മാസത്തിലെയും പേ സ്ലിപ്പ് നിങ്ങളുടെ കയ്യിൽ സമർപ്പിച്ചിട്ടുണ്ട്. ആ പേ സ്ലിപ്പ് നോക്കിക്കോ, നാൽപ്പത്തഞ്ച് പൈസ ഡി എ ഞങ്ങൾ കുറഞ്ഞിട്ടാണുള്ളത്. വൻ തട്ടിപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വിവരാവകാശ രേഖകൾ സഹിതം ഞങ്ങൾ സമർപ്പിച്ചിട്ടും ഇരിക്കുന്ന ലേബർ ഓഫീസറും ലേബർ ഓഫീസിൽ ഇരിക്കുന്ന ഉദ്യോഗസ്ഥരും ഞങ്ങൾക്കും ഞങ്ങൾ പാവപ്പെട്ട തൊഴിലാളികൾക്കും എതിരാണ്.